അത് പലപ്പോഴും വികാരപരമായിട്ടൊക്കെ സംസാരിച്ചെന്നിരിക്കും. പറഞ്ഞു മനസ്സിലായി. അതുകൊണ്ട് ആ രീതിയിൽ എന്നെ കണ്ടാൽ മതി എന്നുള്ളത്.
ഈ
കഴിഞ്ഞ ദിവസം PC Thomas പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് LDF-ലേക്ക് തങ്ങളെ ആരും ക്ഷണിക്കേണ്ട കാര്യമില്ല.
ആര് പറഞ്ഞു?
PC Thomas
ആണോ? നമ്മളെ ഇവിടെ ഈ പ്രാദേശികമായി LDFന്റെ വല്ല കാര്യമുണ്ടോ ചോദിക്കുന്നത്?
തങ്ങളെ ക്ഷണിക്കേണ്ട
നിങ്ങൾ കേരള കോൺഗ്രസിന് ഇത്രയും വലുതാക്കുന്നത് എന്തിനാ? എനിക്ക് അറിഞ്ഞുകൂടാ.
കേരള വളർന്നുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണല്ലോ സ്വാഭാവികമായിട്ടും.
ഈ
പറഞ്ഞു.
അങ്ങ് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കേരള കോൺഗ്രസിന്റെ തറവാട് എന്ന് പറയുന്നത് KM മാണിയാണ് എന്നുള്ളത്. തോമസ് പറയുന്നത് PJ ജോസഫാണ്, അത് പ്രവർത്തകർക്ക് നന്നായിട്ട് അറിയാം എന്നുള്ള രീതിയിലാണ്. ഒരു വെല്ലുവിളിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ആ ഒരു പ്രവേശനം നിഷേധിക്കുന്നതിനപ്പുറം അങ്ങനെ തങ്ങളെ ആരും പഠിപ്പിക്കണ്ട എന്നുള്ള നിലപാടിലേക്കാണ് പോകുന്നത്.
ഞാനാരെയും പഠിപ്പിക്കാൻ പോയില്ലല്ലോ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. തറവാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള കോൺഗ്രസ് ആണെന്ന് പറഞ്ഞു, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? അങ്ങനെ ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള കോൺഗ്രസ് ആണെന്ന് അതാണ് തറവാടെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ പെറ്റീഷൻ വന്നപ്പോൾ എന്തിനാ അവരെ മത്സരിക്കാൻ അവിടെ വന്ന് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ വന്നത്? ഇത് തന്നെ മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ഇതാണ് തറവാട്. അത് കിട്ടാതെ വന്നപ്പോഴല്ലേ പോയി വേറെ ഒരെണ്ണം മേടിച്ചുകൊണ്ട് വന്നത്. അതിവിടെ എവിടെയോ ഉണ്ടായിരുന്നു, ആ സാധനങ്ങൾ മേടിച്ചു. കടവന്തറയിൽ കുമാരനാശ നഗറിലുള്ള ഒരാളുടെ അടുത്തുണ്ടായിരുന്നു, അത് മേടിച്ചു. അത്രയേ ഉള്ളൂ.
ഈ
അതാ ഞാൻ ചോദിച്ചത്, ഇത് തറവാടല്ലായിരുന്നെങ്കിൽ ഈ തർക്കം വന്നപ്പോൾ എന്തിന് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ വന്നു? അതിനു വേണ്ടി അവിടെ ഈ അഭിഭാഷകരെ വെച്ചിട്ട് ഇത്രമാത്രം ആർഗ്യുമെന്റ് നടത്തി ലക്ഷങ്ങൾ മുടക്കി എന്തിനു വന്നു? ആഗ്രഹം ഉണ്ടായിട്ടല്ലേ? രണ്ടില വേണം, കേരള കോൺഗ്രസ് ബ്രാക്കറ്റുള്ളതാന്ന് അന്നേരെ അവർക്ക് മനസ്സിലായായിരുന്നല്ലോ എമ്മാന്ന്. എന്തിനത് വിട്ടേരെ?
രണ്ട് ജില്ലകൾ കഴിഞ്ഞ് മൂന്നാമത് ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ LDF ഗവൺമെന്റാണ് വീണ്ടും മൂന്നാമത് വരിക എന്ന് അങ്ങേക്ക് തീർച്ചയായും ആക്കാൻ പറ്റും.
100% ഞങ്ങൾക്ക് അത്
അത് ആദ്യത്തെ ജില്ലയെ പര്യടനം നടന്നപ്പോൾ തന്നെ മനസ്സിലായി, ഇത് മൂന്ന് ജില്ല പര്യടനം നടത്തുന്ന കാര്യം.
3 ജില്ലയാവും പറഞ്ഞിട്ടില്ല.
ഈ ക്യാപ്റ്റൻ ഒരു കാര്യം പറഞ്ഞു, ഈ ആസാമിലെ മുഖ്യമന്ത്രി ന്യൂനപക്ഷ വേട്ട നടത്തുന്നതിനെ ആഹ്വാനം ചെയ്യുന്ന ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല സ്ഥലത്തും നമുക്കറിയാം കന്യാസ്ത്രീകളെ പുരോഹിതന്മാരെ എല്ലാം ആക്രമിക്കുകയാണ്. എന്നാൽ അതിന് വ്യത്യസ്തമായ സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. ഇവിടെ ചേർത്ത് പിടിക്കുകയാണ് എല്ലാവരും. കഴിഞ്ഞ ക്യാബിനറ്റ് തന്നെ തീരുമാനിച്ചു ഇവിടുത്തെ സന്യാസിമാർക്കും കന്യാസ്ത്രീകൾക്കും പെൻഷൻ കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ച് ചേർത്ത് പിടിക്കുകയാണ് LDF government ചെയ്യുന്നത്. ഓരോ കാര്യം എടുത്തു കഴിഞ്ഞാൽ കേരളം മറ്റുള്ള സംസ്ഥാനങ്ങൾ വ്യത്യസ്തമാണ്. UDF ഭരിച്ചതിനേക്കാൾ വ്യത്യസ്തമാണ്. ഇപ്പം ഫെബ്രുവരി 15-ന് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ നേരത്തെ ഫോട്ടോസ്റ്റേറ്റ് എടുത്താണ് കുട്ടികൾ ഓണപ്പരീക്ഷ വരെ പഠിച്ചത്. ഇപ്പം 12-ാം തീയതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ് പാഠപുസ്തകം.
ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ പരീക്ഷ കഴിഞ്ഞ് അപ്പം തന്നെ കൊടുക്കുകയാണ്, യൂണിഫോം ഉൾപ്പെടെ.
യൂണിഫോം ഉൾപ്പെടെ.
ഞാൻ പറഞ്ഞത് ഇതാണ്. പൂച്ചപെറ്റ് കിടക്കുന്ന കേരളത്തിലെ ബജറ്റിൽ 82,500 കോടിയാണ് പെൻഷൻ കൊടുത്തത്. പൂച്ചപെറ്റ് കിടക്കുന്നിടത്ത് എല്ലായിടത്തും കൊടുക്കുന്നത്.
അപ്പം ഞാൻ പറയുന്നത്, ഇങ്ങനെ കള്ളപ്രചരണം UDF അഴിച്ചു വിടുന്നു. വസ്തുത ജനങ്ങൾക്ക് അവരുടെ അനുഭവത്തിൽ നിന്നും ബോധ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ ജാഥയുടെ സ്വീകരണത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ കേന്ദ്രത്തിലും വരുന്നത്. അപ്പോൾ തുടർ ഭരണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ല. ആശങ്ക UDF ആണ്. പ്രതിപക്ഷ നേതാവ് ആരാകണമെന്നുള്ള.
LDFന്റെ വികസന മുന്നേറ്റ ജാഥ മധ്യമേഖലാ ജാഥയുടെ ക്യാപ്റ്റൻ ജോസ് കെ മാണിയും ജാഥാംഗങ്ങളും മാധ്യമങ്ങളെ കാണുകയായിരുന്നു. രണ്ട് ജില്ലകളിലെ പര്യടനം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ LDFന്റെ തുടർഭരണം മൂന്നാം പിണറായി സർക്കാർ വരുമെന്ന കാര്യത്തിൽ സംശയമുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ 100% ഉറപ്പാണ്, മൂന്നാമതും തുടർഭരണം ഉണ്ടാകും, പിണറായി സർക്കാർ അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ജോസ് കെ മാണി പറഞ്ഞത്. വാർത്തകളിലേക്ക് മടങ്ങി വരാം, ഒരു ചെറിയ ഇടവേള.